സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ജാതി അധിക്ഷേപം നടത്തിയെന്ന് പരാതി വരുന്നു. പട്ടികജാതി ഉദ്യോഗസ്ഥ സ്ഥലംമാറിയപ്പോൾ സെക്രട്ടേറിയറ്റിൽ ശുദ്ധികലശം നടത്തിയെന്നാണ് പരാതി. ഉദ്യോഗസ്ഥ SC/ST കമ്മീഷനിൽ പരാതി കൊടുത്തു കഴിഞ്ഞു. വിഷയത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകണമെന്ന് SC/ST commission പൊതുഭരണ വകുപ്പിന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. മനീഷ് മൊഹിബാൽ തിരുവനന്തപുരത്ത് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. മനീഷ്, good morning. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇപ്പോഴും ഉണ്ടോ ഈ നാട്ടിൽ?
അതെ SKN, ഈ പരാതിക്കാർ പറയുന്നത് ഇവർ ഏപ്രിൽ മാസം ആദ്യവാരമാണ് ഇവർ മറ്റൊരു, അതായത് ദേവസ്വം സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് സ്ഥലമാറ്റം ലഭിക്കുന്നത്. ഇവർ സെക്രട്ടേറിയറ്റിലെ ഭരണപരിഷ്കാര അഡ്മിനിസ്ട്രേറ്റീവിലെ സെല്ലിലെ ജീവനക്കാരിയായിരുന്നു, അവരുടെ അറ്റൻഡറായിരുന്നു. അങ്ങനെ അവർ ഏപ്രിൽ മാസം ദേവസ്വം സെക്രട്ടറിയുടെ ഓഫീസിലേക്ക് സ്ഥലം മാറി പോകുന്നു. പിന്നീട് ബാഗ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ മെയ് മാസത്തിലെ അവസാന ആഴ്ച ഓഫീസിലേക്ക് എത്തുന്ന സമയത്താണ് അവിടെയുള്ള മറ്റ് ജീവനക്കാരികൾ ഇവരോട് പറയുന്നത്, അതായത് ആ ഓഫീസിലുണ്ടായിരുന്ന ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അവരുടെ കസേര, ഈ അറ്റൻഡറുടെ കസേരയും മറ്റു മേശയും ഒക്കെ എടുത്തു മാറ്റിയ ശേഷം അവിടെ ശുദ്ധികലശം നടത്തി എന്ന് മറ്റു ജീവനക്കാരോട് പറഞ്ഞു എന്നുള്ളതാണ് ഇവരുടെ പരാതി. ഇവർ ഈ പരാതി കൈമാറിയത് മെയ് മാസം 30-ാം തീയതിയാണ്. ഇത് സംബന്ധിച്ച് ഈ മാസം 20-ന് മുൻപ് തന്നെ റിപ്പോർട്ട് അന്വേഷിച്ച് ബന്ധപ്പെട്ട റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ട് പൊതുഭരണ സെക്രട്ടറിക്ക്, വകുപ്പ് സെക്രട്ടറിക്ക് SC/ST commission ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. SC/ST commission ഈ പരാതിയെ ഗുരുതരമായിട്ടാണ് കാണുന്നത്. കാരണം ഇവർ പറയുന്നത് ഇവരോട് ഇങ്ങനെ പറഞ്ഞ ജീവനക്കാരികൾ അവർ മൊഴി നൽകാനും തയ്യാറാണ്. അതായത് ഇങ്ങനെ ശുദ്ധികലശം മേശയുമൊക്കെ തന്നെ കഴുകി മാറ്റി അവിടെ അത് ഒപ്പം തന്നെ ഇരിക്കുന്ന ഇരിപ്പിടമൊക്കെ തന്നെ വേറെ ഒരു ഇരിപ്പിടം കൊണ്ടുവെക്കുന്നു, കസേര തന്നെ മാറ്റി വയ്ക്കുന്നു. അത്തരത്തിലുള്ള നടപടികൾ ചെയ്തതിനെ സംബന്ധിച്ച് ഇവരോട് ഇക്കാര്യം പറഞ്ഞ ജീവനക്കാരികൾ വേണമെങ്കിൽ ഇത് സംബന്ധിച്ച് അന്വേഷണ ഘട്ടത്തിലൊക്കെ മൊഴി കൊടുക്കാൻ തയ്യാറാണ്. ഒപ്പം തന്നെ ഇവർ ഈ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഘട്ടത്തിൽ ഇവർ കൊടുത്ത ഏതാനും പേപ്പറുകളുടെ പ്രിന്റ് ഔട്ടുകൾ വാങ്ങാൻ പോലും ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് തയ്യാറായില്ലെന്ന് പറയുന്നു. സെക്രട്ടേറിയറ്റിലെ ഭരണാനുകൂല സംഘടനയുടെ ഭാരവാഹി, ഒപ്പം തന്നെ ഭാരവാഹിയാണ് ഈ ആരോപണ വിധേയ, അവിടുത്തെ ഭരണാനുകൂല സംഘടനയിലെ അംഗവുമാണ് പരാതിക്കാരി. പക്ഷേ ഇത് സംബന്ധിച്ച് ഈ ചില താല്പര്യങ്ങളുണ്ട്, പരാതിക്കാരിക്ക് ചില താല്പര്യങ്ങളുണ്ട്. ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ പരാതി വന്നതെന്നുള്ള ആരോപണമാണ് ഭരണാനുകൂല സംഘടനയിലെ നേതാക്കൾ അറിയുന്നത്. എന്താണെങ്കിലും അന്വേഷണ റിപ്പോർട്ടിൽ അറിയാൻ സാധിക്കും എന്ത് തരത്തിലുള്ള ശുദ്ധികലശമാണ് സെക്രട്ടേറിയറ്റിൽ നടന്നതെന്ന്. SKN.
Thank you. Manish മൊഹിബാലാണ് വിവരങ്ങൾ നൽകിയത്.